കുഞ്ഞാണി പതുക്കെ അങ്ങോട്ട് പോയിട്ടാ. കുഞ്ഞാണി പോലെ അവിടെ നിൽക്കൂ കുഞ്ഞാണി, എന്നെ ഇപ്പം തീരെ കാണാലോ കേട്ടോ. നീ എവിടെയാ ഉള്ളത്? ഏ കമ്പനിക്കാരികളാരാ കിട്ടിയാ പുതിയ? കുഞ്ഞാണി പോവല്ല കുഞ്ഞാണിയെ, വാ കുഞ്ഞാണി വരി. കുഞ്ഞാണിപ്പോ ഇവിടെ എവിടെയാ? ആ പോയി. ആ കുഞ്ഞാണി, കുഞ്ഞാണി ഇപ്പോൾ പഴയതുപോലല്ല, ഭയങ്കര ഡിമാൻഡാ. ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിമാൻഡ്. കുഞ്ഞാണിയെ, ഹേയ് ഏട്ടനാണ്. പോലെ കുഞ്ഞാണിയെ, കുഞ്ഞാണി വാ, പോലെ കുഞ്ഞാണി. ആ പോണ ചങ്ങായിയാണെങ്കിൽ എവിടെങ്കിലും നിൽക്കില്ല. ആ എന്താണ് പിന്നെ ആശാൻ ഒച്ച കുറവാണ്, ആർക്കും ഒരു ശല്യമില്ല. ആ പോയി. അത് ശരി. ആ കിടക്കുന്നുണ്ട്. അപ്പോൾ അതാ കുഞ്ഞാണി നമ്മളെ കയ്യിൽ വീണ്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാണി പാവാണ്, പാവല്ലോ കുഞ്ഞാണി.